നമസ്കാരം സുഹൃത്തുക്കളെ, വർഗീയതയെ പറ്റി പലർക്കും എതിർപ്പാണ്. വർഗീയത പാടില്ലെന്നൊക്കെ എല്ലാവരും പറയുന്നു. എന്നാലും പലരും ഈയിടെയായിട്ട് കാണുന്ന ഒരു സ്വഭാവമാണ് ബ്രാഹ്മിൺസും മറ്റും പിന്നോക്ക ജാതിക്കാരുടെ അല്ലെ അവർണരുടെയൊക്കെ വീടുകളിലായിരുന്നു രാത്രി ചൂട്ട് കത്തിച്ച് അങ്ങ് പോകും എന്നൊക്കെയാണ് ഈയിടെ പറയുന്നത്. ഈ വർഗീയത എതിർക്കുന്നവരെന്തിനാണ് ഇങ്ങനെ വീണ്ടും പിന്നെ ബ്രാഹ്മിൺസിനെ കുറ്റം പറയുന്നത്? ബ്രാഹ്മിൺസ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ? ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതിൻ്റെ ആൾക്കാരാണവർ. അവർ വിളക്ക് കത്തിച്ച് മൂന്ന് നേരം ഭക്ഷണം വിഗ്രഹങ്ങൾക്ക് നൽകി, വിഗ്രഹം എന്നൊക്കെ നമ്മൾ പറയുന്നു, അതിന് യഥാർത്ഥ കാര്യങ്ങളുണ്ട്. അത് ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ ആടി ഉലയാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ രാവും പകലുമൊക്കെ വ്യത്യാസമായിട്ട് വരികയും അങ്ങനെയൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി കുറിച്ചൊക്കെ കൂടുതൽ പഠിച്ചെങ്കിലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതൊന്നും മനസ്സിലാകാതെ നമ്മൾ ജാതിയും എല്ലാം കുറ്റം പറയുകയാണ്. ഓരോ ജാതിക്കാരും അവരവരുടെ സ്വഭാവത്തിൽ ജീവിക്കണം, അവരവരുടെ സാഹചര്യത്തിലാണ് ജീവിക്കേണ്ടത്. ജാതിയൊന്നും ഹിന്ദുക്കൾ ഒന്നിക്കുന്നതിന് എതിരല്ല. അതിനാണ് ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ഈ ബ്രാഹ്മിൺസിന് ബ്രാഹ്മിൺസിൻ്റെ ജോലി, അവർ ഈ വിഗ്രഹ ആരാധനയൊക്കെ നടത്തുന്ന ചില്ലറ കാര്യമൊന്നുമല്ല. അത് നമുക്ക് ഓരോരുത്തർക്കും നല്ലത് വരുത്താൻ വേണ്ടി മാത്രമല്ല, അതല്ല അവരുടെ ഉദ്ദേശം. ഈ സൂര്യനും ചന്ദ്രനും അനേക ഗോളങ്ങളുമൊക്കെ ഉള്ളത് അത് ഈ ഭൂമിയൊന്നും വന്ന് ആക്രമിക്കാതിരിക്കാനും തീഗോളങ്ങൾ ഭൂമിയിൽ പതിക്കാതിരിക്കാനും മഴയും കാറ്റും വെയിലുമൊക്കെ യഥാസമയം ലഭിക്കാനുമൊക്കെ ഉദ്ദേശമാണ്. ഇത് പ്രകൃതി പ്രപഞ്ച പാലകരെ ഉദ്ദേശിച്ചാണ് അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ വിളക്ക് കത്തിക്കുന്നത്. വെറുതെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയല്ല, മൂന്ന് നേരം വെച്ച് വിളമ്പിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ അവരുടെ വിശ്വാസം എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ പറയും, അതൊന്നും ആരും തിന്നത്തൊന്നുമില്ല, ചുമ്മാതെ ഇവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ വെക്കുകയാണെന്നൊക്കെ നമ്മൾ കളിയായിട്ടൊക്കെ പറയും. ഇതിൻ്റെ ഒന്നും അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ യാദൃശ്ചിക ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളുകളികൾ. എന്ന് പറഞ്ഞാൽ നമുക്കിത് പഠിക്കാൻ കഴിയും. അതിന് വർഷങ്ങളോളം വേദോപനിഷത്തുകൾ പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നമുക്ക് സ്വയമായിട്ട് ഇത് പഠിക്കാൻ പറ്റും. അതല്ല 2-3 അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾക്കുള്ളിൽ ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആത്മീയ ശാസ്ത്രം എന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാം. അത് മനസ്സിലായെങ്കിലേ നമുക്ക് ഈ കളിയാക്കലും ജാതികളുടെ ഇതുമൊക്കെ നമുക്ക് മാറി കിട്ടുകയുള്ളൂ. അല്ലേ നമ്മൾ വിചാരിക്കും, ഓ അവരൊക്കെ അങ്ങ് വലിയ ആളുകളാണ്, നമ്മൾ കുറഞ്ഞവരാ, അവർ മുഴുത്തവരാ എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനകത്തൊക്കെ രഹസ്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. അതൊന്നും മനസ്സിലാക്കാതെ നമ്മളൊരു ഒരു മുഴുത്തവരാ, ആ ഇവരെല്ലാം അവസാനിപ്പിക്കണം, അങ്ങോട്ട് കല്യാണം കഴിച്ചതാ, എല്ലാവരും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ജാതിയില്ല എന്നൊക്കെ പറയും. പക്ഷേ അതൊക്കെ ഇതിനൊക്കെ വ്യവസ്ഥിതികളുള്ളതാണ്. ഈ വ്യവസ്ഥിതികൾ പാലിച്ചെങ്കിലേ നമുക്ക് ഈ നമ്മളെ രക്ഷിക്കുന്നവർ നമ്മൾ വ്യവസ്ഥിതി പാലിക്കുകയുള്ളൂ. അതായത് നമ്മൾ വ്യവസ്ഥിതി ഒന്നും പാലിക്കുന്നില്ല, നമ്മൾ തുള്ളിച്ചാടി കിടന്നാൽ മതിയോ? അപ്പോൾ ഈ പ്രകൃതി പ്രപഞ്ചങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു വ്യവസ്ഥിതിയെ പാലിച്ചതുകൊണ്ടാണ് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത്. അവരങ്ങനെ കഷ്ടപ്പെട്ട് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഓ നമുക്കിത് അങ്ങനെ പ്രകൃതി അങ്ങനെ ഓട്ടോമാറ്റിക്കാണ്, അതിങ്ങനെ സൂര്യൻ അവിടെ തന്നെ നിൽക്കും, ഭൂമി അവിടെ തന്നെ നിൽക്കും, ഭൂമി 24 മണിക്കൂറിനുള്ളിൽ കറങ്ങും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുക. എന്നാൽ അങ്ങനെയല്ല, ഇതിനൊക്കെ നിയന്ത്രിതാക്കളുണ്ട്. അവർ രൂപകൽപ്പന ചെയ്താണ് ഇതിങ്ങനെ ആയിരിക്കുന്നത്. നമ്മൾ വ്യവസ്ഥിതി പാലിച്ചില്ലെങ്കിൽ അവരും വിചാരിക്കും, ആ എന്നാൽ പിന്നെ എനിക്കെന്ത് കാര്യം എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പോയി. ഉൽക്കകൾ അതും ഇതുമൊക്കെ വന്ന് ഭൂമിയിലോട്ട് പതിക്കുകയും എല്ലാം ഢം. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനാണ് ഈ നമ്പൂതിരിമാരൊക്കെ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ അവർ നമുക്ക് പിന്നെ കാശ് തരണേ എന്നൊന്നും അല്ല അവർ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രപഞ്ച അത് കേട്ടിട്ടുണ്ടായിരിക്കും, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ പ്രാർത്ഥനയല്ല അമ്പലങ്ങളിൽ നടക്കുന്നത് എന്ന് ഓർക്കണം. അവർ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ ലോകം നിലനിൽക്കുന്നത്. അത് അങ്ങനെയല്ലെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ശ്രമിച്ചു നോക്കുക, അപ്പോഴറിയാം അതിൻ്റെ ഫലം. അതിനെപ്പറ്റിയൊന്നും ഞാൻ നിങ്ങളോട് മത്സരിക്കുന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ്. ഇത് അങ്ങനെ അല്ലെന്ന് സ്ഥാപിക്കാൻ നമുക്ക് എന്ത് സാഹചര്യം? അങ്ങനെയല്ലെന്ന് സ്ഥാപിക്കാൻ നോക്കിയാൽ നമുക്ക് ഒരു പ്രാവശ്യമേ സാധിക്കുകയുള്ളൂ. അതോടുകൂടി ചിലപ്പം ലോകം അവസാനിക്കാൻ തുടങ്ങിയാൽ നമുക്കൊന്നും പിന്നെ ചെയ്യാനാവില്ല. ഇതൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നത് ഇവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ കാണണം, ഇവരാരും റോഡിലിറങ്ങി അങ്ങനെ ഇങ്ങനെ ഒന്നും നടക്കാറില്ല. അവരവരുടെ വീടുകളിലും അമ്പലങ്ങളിലുമായിട്ട് കഴിഞ്ഞു കൂടുന്നവരാണ്. അവരെ നമ്മൾ ഇമ്മാതെ അവർ വിളക്ക് കത്തിച്ച് നടന്നു, അപ്പം മറ്റുള്ളവർ കാവൽ നിന്നു, എന്തൊക്കെയാണോ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ നമ്മൾ ഇത് ഓരോ ജാതികളുടെ ഒന്നും മഹത്വം അറിയാത്തതുകൊണ്ടാണ്. അവരിൽ ആരെങ്കിലുമൊക്കെ പൊട്ടന്മാരങ്ങനെ ചെയ്തെന്ന് വിചാരിച്ച് എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. നമ്മളെല്ലാവരും നല്ലതാണോ? അവരങ്ങനെ ഒത്തിരി കുട്ടികളെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഒന്നീ നായരും ബ്രാഹ്മണരും ഒക്കെ ആയിട്ട് ഇരിക്കേണ്ടവരാ ആണോ? നമ്മളങ്ങനെയാണോ? അല്ല. നമ്മളൊക്കെ നമ്മളെ ആൾ വംശത്തിൻ്റെ ജാതിയുടെ രീതിയിൽ തന്നെ കറുത്തും വിരൂപരുമായിട്ടുമൊക്കെയാണ് ഇരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഞാൻ വലിയ സൗന്ദര്യവാനൊന്നുമല്ല. ഈ ഫോട്ടോയിൽ കാണുന്ന അത്രയും സൗന്ദര്യമൊന്നും എനിക്കില്ല. എന്നെ നേരിട്ട് കണ്ടാൽ നിങ്ങൾ ബഹുമാനിക്കത്ത് തന്നെയില്ല, ഇത്രയും പോലും ബഹുമാനിക്കത്തില്ല. ആകെപ്പാടെ വല്ലാത്ത പ്രകൃതമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കാൻ മനസ്സ് ധൃതി പെട്ടെന്ന് പഠിക്കണമെന്നുള്ളവർ എനിക്ക് ആത്മീയ ശാസ്ത്രം എന്ന് മെസ്സേജ് അയക്കുക. നന്ദി.